സ്നേഹമുള്ളവരെ, ഒരു 15 ദിവസം മുന്നേ ഈ ചീരയുടെ വീഡിയോ നിങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഇത് നടണത് എങ്ങനെയാണെന്നും ഇതിൻ്റെ വളങ്ങൾ എങ്ങനെയാണെന്നും എവിടെയാണ് കൃഷി ചെയ്തേക്കണതെന്നും എങ്ങനെയാണ് കൃഷി ചെയ്യണേ എന്നും നിങ്ങളെ ഞാൻ കാട്ടി തന്നു. ബാക്കിയുള്ളതിൻ്റെ ഭാഗമാണ്. എനിക്ക് ഇങ്ങോട്ട് വരാൻ സമയം കിട്ടിയിട്ടില്ല. വേറെ കൃഷിയുള്ളത് വേറെ പല സ്ഥലങ്ങളിലും കൃഷിയുള്ളത് കൊണ്ട് അവിടെയെല്ലാം നടന്ന് അവിടുത്തെ വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇവിടെ വന്നപ്പോൾ എന്നോട് ചോദിച്ചു ചീര എന്തായിരുന്നു. ഒരു പ്രാവശ്യം മാത്രമാണ് ഇവിടെ വന്ന് നോക്കിയിട്ടുള്ളൂ. ഇനി ഈ ചീര നിങ്ങൾ കാണുക, 15-20 ദിവസമായി നട്ടിട്ട് ഒരു 15 ദിവസം കൂടി കഴിയുമ്പോഴേക്കും എനിക്ക് ആഘോഷമാണ്. ഇതെന്തിനു വേണ്ടതെന്ന് വെച്ചാൽ രോഗികൾക്ക് ചൂട് സമയത്ത് ശീതകാല പച്ചക്കറികളാണ് കൃഷി ചെയ്തേക്കുന്നത്. കണ്ടോ, അതിൻ്റെ ഉള്ളിൽ വെണ്ടയുണ്ട്, അതിൻ്റെ ഉള്ളിൽ പയറുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ കുമ്പളമുണ്ട്. ദേ, നിങ്ങളോട് വെറുതെ പറഞ്ഞ് പോണതല്ല, ഈ ചെയ്തേക്കുന്ന കൃഷി നിങ്ങൾ കാണുക. കണ്ടാ, ഇതൊക്കെ പറിച്ച് നടേണ്ടതാണ്. കണ്ടാ, ഇവിടെ കാന നിറച്ച് വെള്ളമുണ്ട്. ഇനിയിപ്പോൾ ഞാനിവിടെ വീഴുന്ന കന്നാലികളുടെ ചാണം വാരി കലക്കി ഇതിൻ്റെ കടയ്ക്ക് ഒഴിക്കും. ഇത് പറിച്ച് നടും. എനിക്ക് സമയക്കുറവ് കൊണ്ടാണ് ഇവിടെ എത്താത്തത്. ഇത് നിങ്ങളെ വെറുതെ പറഞ്ഞ് പോണതല്ല. ഇത് ഈ പറമ്പ് നിറച്ച് ഇതിൻ്റെ ഇടയിൽ പുല്ല് ചെത്തി ഉണക്കി ഇതാ ഇതിൻ്റെ അപ്പുറത്ത് നോക്കാം. അല്ല, വെണ്ട അവിടെ കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ 15 ദിവസം കഴിയുമ്പോഴേക്കും വെണ്ട. ഇത് വെണ്ടി കുമ്പളാണ്. ഇത് കണ്ടത് കുമ്പളം, കുമ്പളം ദേ ഇത് കുമ്പളാണ്. ദേ കണ്ട കുമ്പളം, കണ്ട കുമ്പളം ദേ അത് വെണ്ട, ഇത് കുമ്പളം. ദേ ഇതിൽ മൊത്തം കുമ്പളാണ്. ദേ ദേ കുമ്പളം കൂമ്പെടുത്തു. ഇനി ഇതിൻ്റെ കടയ്ക്ക് വളരണം. വളരാൻ വരാൻ ദേ വളം ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കൃഷിയാണ്, വേറെ കൃഷിയാണ് ആരംഭിക്കുന്നത്. മത്ത, ചോപ്പച്ചീര, പയറ് ഉണ്ടാ മത്ത. ദേ മത്ത കണ്ട സുഹൃത്തുക്കളെ, മത്ത ദേ ഇതിങ്ങോട്ട് കയറ്റി വിടും. ഇങ്ങോട്ട് കടത്തി വിടാനുള്ള മത്തിയാണ് ഈ കാണുന്നത്. മത്ത, ചീര, പയറ്. ദേ കണ്ട, ഒരു കട രണ്ട് കടയല്ല, കണ്ട ഇതൊക്കെ മത്തയാ. കണ്ടാ മത്ത കുത്തിക്കണ്ട. ദേ ദേ കണ്ട മത്ത, മത്ത, മത്ത കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ചീര, അതിൻ്റെ ഇടയിൽ പയറ്, അതിൻ്റെ ഇടയിൽ രണ്ട് സൈസ് ചീര വെച്ചിട്ടുണ്ട്. കണ്ടാ, ഇത് അങ്ങത്തെ വരെയുണ്ട്. ഇത് കുറേ സ്ഥലമുണ്ട് സുഹൃത്തുക്കളെ, ഇത് അങ്ങോട്ട് പോവും. ഇതിവിടെ വെച്ച് അവസാനിക്കുന്നല്ല. കണ്ട പയറ് കിടക്കണ്ട, ചീര കണ്ട. ദേ പാവലം കുത്തിയിട്ടുണ്ട്, പാവലം അതിൻ്റെ ഇടയിൽ പാവലുണ്ട്. കണ്ട ദേ പാവലം കുത്തിയിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ. പാവലത്തിന് വളരെ സമയക്കുറവ് കൊണ്ട് നോക്കാത്തതുകൊണ്ടും ഇടയ്ക്ക് മടക്കിയേ കുത്തിയിട്ടുള്ളൂ. ഉണ്ടാ രണ്ട് സൈസ് ചീര അതിൻ്റെ ഉള്ളിലുണ്ട്. എന്താ ഈ വീഡിയോകൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി വീണ്ടും നിങ്ങളെ ദേ പയറ് കണ്ട, പയറ് തന്നെ കണ്ട, വീണ്ടും നിങ്ങളെ പിന്നീട് ഒരിക്കൽ വന്ന് കാണുന്നതായിരിക്കും. നിങ്ങൾക്ക് കാണാം, ആസ്വദിക്കാം. അതേ കണ്ട പയറ് തന്നെയാണിത് സുഹൃത്തുക്കളെ. ഇത് പയറ് മാത്രം കുത്തിയിട്ടുള്ളൂ. അപ്പുറത്തും പയറാണ്, ഇപ്പുറത്തും പയറാണ്. എന്താ ഇത് പയറിന് അടിവളം, രണ്ടാമത്തെ വളം കൊടുക്കേണ്ട സമയമായി. എനിക്ക് ഒഴിവ് സമയക്കുറവ് കൊണ്ടാണ് ഇങ്ങോട്ട് വരാത്തതും ചെയ്യാത്തതും പറ്റാത്തതും. ഇതിന് വളരേണ്ട സമയം കഴിഞ്ഞു. അധികം വൈകാതെ ഇത് കണ്ട ഈ ചാക്കിലിട്ടാണ് വളം കാണാൻ കണ്ട. ഇത് ചാണം മാത്രം, കന്നാലികളുടെ ചാണം മാത്രം വാരിയിട്ടേക്കുക. കണ്ടാ കണ്ടാ കന്നാലി ചാണം മാത്രം വാരി ഇവിടെ വെച്ചേക്ക സ്റ്റോക്ക് കണ്ടാ. അതെ ഇത് ഇതിൻ്റെ കടയ്ക്ക് ചാരം കൂട്ടി ഈ ചാക്കിലിട്ട് മറിച്ച് ഇതിൻ്റെ കടയ്ക്ക് വാരിയിടും. കണ്ട ചീര മുളച്ചാണ് കണ്ട, ചീര കണ്ട സുഹൃത്തുക്കളെ, ചീര മുളച്ചാണ് കണ്ട. ചീരും പയറും മാത്രമാണിത്. ഈ കാണുന്നത് ഒരു 20 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം ഈ പയറ് തന്നെ എങ്ങനെ ഉണ്ടായിരിക്കും, എങ്ങനെയാണെന്നുള്ള അവസ്ഥ. ഇത് വെറുതെ പറഞ്ഞ് നേരം പോക്കിന് വേണ്ടി മാത്രം കാട്ടിത്തരുന്നതല്ല. നിങ്ങൾ പണിയെടുത്ത് നന്മ ചെയ്ത് പാവങ്ങളെ സഹായിക്കുക, ഇതിൽ നിന്നൊരു വിഹിതം നീക്കി വെക്കുക.